നമസ്കാരം. പാകിസ്ഥാനിൽ ഇരട്ട ബോംബ് സ്ഫോടനങ്ങളിൽ 30ഓളം പേർ കൊല്ലപ്പെട്ടു. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത എന്നാണ് പാകിസ്ഥാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിൽ നാളെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ ഒരു ഇരട്ട സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. balochistan പ്രവിശ്യയിലായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് നേർക്കാണ് ബോംബാക്രമണം നടന്നത്. സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അഫ്ഗാൻ അതിർത്തിയോട് ചേർന്ന പട്ടണമായ ബില്ല സൈഫുള്ളയിലും ബോംബാക്രമണം ഉണ്ടായിട്ടുണ്ട്. ജമാഅത്ത് ഉലമ ഇസ്ലാം പാർട്ടി ഓഫീസിന് സമീപത്താണ് സ്ഫോടനമുണ്ടായത് എന്നാണ് റിപ്പോർട്ട്. ഇരട്ട സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച വടക്ക് പടിഞ്ഞാറൻ ദ്രാബൻ മേഖലയിൽ വിഘടനവാദികൾ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ 10ഓളം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ തിരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും അദ്ദേഹത്തിന് വിവിധ വകുപ്പുകളിലായി ഏതാണ്ട് 20 വർഷത്തിലധികം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. നാളെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്തൊക്കെ അക്രമ സംഭവങ്ങൾ അരങ്ങേറും എന്നാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ ജനങ്ങൾ ഭീതിയോടെ ഉറ്റുനോക്കുന്നത്. സാമ്പത്തികമായി ഇപ്പോൾ ആകെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ഒപ്പം തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് കൂട്ടുനിൽക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ പല രാജ്യങ്ങളുടെയും ശത്രുതയും പാകിസ്ഥാൻ സമ്പാദിച്ചിട്ടുണ്ട്. ഇറാനുമായി എല്ലാം തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഉഭയകക്ഷി ബന്ധം അങ്ങേയറ്റം മോശമാണ്. കൂടുതൽ വഷളായിരിക്കുന്ന ഈയിടെ നടന്ന പരസ്പര ആക്രമണങ്ങളുടെയും കൂടെ ഫലമായിട്ടാണ്.